മുതിർന്ന മാധ്യമപ്രവർത്തകനെന്ന പദവിയിലിരുന്ന് പലപ്പോഴും പ്രകോപനപരമായ പ്രസ്താവനകൾ ഇതിനു മുൻപും പുറപ്പെടുവിച്ചിട്ടുള്ള താലിബാൻ വിസ്മയം ഫെയിം ഒ അബ്ദുള്ള എന്ന തികഞ്ഞ വർഗീയവാദി കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് അമൽ ജ്യോതിയിൽ മാത്രമല്ല ഒരു ക്രൈസ്തവ സ്ഥാപനങ്ങളിലേക്കും മുസ്ലിം കുട്ടികളെ അയക്കരുത് എന്ന വിവാദമായ പോസ്റ്റുമായി ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഒ അബ്ദുള്ളയുടെ ആഹ്വാനം സ്വീകരിക്കാൻ തയ്യാറുള്ള അദ്ദേഹത്തിന്റെ അനുഭാവികളെ ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ ഏഴ് അയലത്ത് കയറ്റരുത് എന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ. നല്ലവർ വളരട്ടെ, നന്മ വിളയട്ടെ, അതിനു പകരം വിളകൾക്കിടയിൽ കളകൾ വളരാതിരിക്കാനുള്ള മുൻകരുതൽ സഭാ സ്ഥാപനങ്ങൾ സ്വീകരിക്കണം എന്നൊക്കെയാണ് ഒ അബ്ദുള്ളയ്ക്ക് കട്ട പിന്തുണയുമായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നവരുടെ പരിഹാസം. ക്രൈസ്തവരെയും ഇതര മതസ്ഥരെയും സഹോദരങ്ങളായി കാണുന്ന മുസ്ലിം സമൂഹത്തിലെ ഭൂരിപക്ഷം പേരും ഒ അബ്ദുള്ളയുടെ പ്രസ്താവന തള്ളിക്കളയും എന്ന് തന്നെയാണ് പ്രതീക്ഷ. കാരണം അവർ ഇപ്പോഴത്തെ ദൗർഭാഗ്യകരമായ സംഭവത്തിന് അപ്പുറത്ത് അച്ചടക്കത്തിനും മൂല്യമുള്ള പഠനത്തിനും വില കൽപ്പിക്കുന്ന അമൽജ്യോതി പോലെയുള്ള മികച്ച ക്രൈസ്തവ സ്ഥാപനങ്ങളെ സ്നേഹിക്കുന്നവരാണ്. അവർ ഒ അബ്ദുള്ളയെ പോലുള്ള വർഗീയ കോമരങ്ങളെ പടിക്കു പുറത്ത് നിർത്തുക തന്നെ ചെയ്യും. എങ്കിലും ഇത്തരം താലിബാൻ വിസ്മയങ്ങളെക്കുറിച്ച് പൊതുസമൂഹവും വിശിഷ്യ മുസ്ലിം സമൂഹവും ജാഗ്രത പാലിക്കുക തന്നെ വേണം. കാരണം എരുതിയിൽ എണ്ണയൊഴിച്ച് സമൂഹത്തിൽ കലാപം എങ്ങനെ ഉണ്ടാക്കാം എന്ന ഒറ്റ ചിന്തയിൽ ജീവിക്കുന്നവരാണ് ഇക്കൂട്ടർ.